ADGP MR Ajith കുമാറിനെതിരെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുന്നതിൽ തീരുമാനം ഉടൻ. DGPയുടെ നിർണായക റിപ്പോർട്ട് ഇന്ന് മുഖ്യമന്ത്രിക്ക് കൈമാറും. ഇന്ന് തന്നെ നടപടിക്കും സാധ്യത. അജിത് കുമാറിനെതിരെ തിങ്കളാഴ്ചയ്ക്കുള്ളിൽ നടപടി വേണമെന്നാണ് CPIയുടെ ആവശ്യം. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ഉടൻ തന്നെ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാനുള്ള തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകുമോ? ബിനോയ്, കേൾക്കാമോ?
കഴിഞ്ഞ ദിവസമാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രിയുമായി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കൂടിക്കാഴ്ച നടത്തിയതിന് അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ മന്ത്രിസഭ ഉപസമിതി യോഗം ചേർന്നതിന് ശേഷം DGPയുടെ റിപ്പോർട്ട് കിട്ടുന്നതോടെ ADGP MR കുമാറിനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കുന്നതിനെക്കുറിച്ചുള്ള തീരുമാനമെടുക്കാമെന്നുള്ളൊരു ഉറപ്പ് മുഖ്യമന്ത്രി CPI നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്. വലിയ തരത്തിലുള്ള ആരോപണമാണ് പലപ്പോഴും MR Ajith കുമാറിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. CPIയും അത്തരത്തിൽ വലിയ ആയുള്ള കൂടിക്കാഴ്ച ഭരണപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയ്ക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന നിലപാട് തന്നെയാണ് CPI സ്വീകരിച്ചതും. 2023 MR Ajith Kumar Thrissur വെച്ചും ഒപ്പം തിരുവനന്തപുരത്ത് വെച്ചുമായി രണ്ട് RSS നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഈ ഒരു സ്ഥാനങ്ങളുമില്ലാത്ത RSS, അതായത് രാഷ്ട്രീയപരമായി അല്ലാതെ മറ്റ് സ്ഥാനമാനങ്ങളൊന്നും വഹിക്കുന്നവരല്ലായിരുന്നു ഈ രണ്ട് നേതാക്കൾ. ഈ നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച എന്തിനായിരുന്നു, അതിൻ്റെ കാര്യം വ്യക്തമാക്കണമെന്ന് CPI നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യം അവർ നിരവധി തവണ ജനയുഗം പത്രത്തിലൂടെയും മുന്നോട്ട് വച്ചിരുന്നു. ഇതിനൊക്കെ തുടർന്നാണ് ഒരു അന്വേഷണത്തിലേക്ക് കാര്യങ്ങളെത്തിയത്. കഴിഞ്ഞ ആഴ്ച DGP ADGP MR Ajith കുമാറിനെ വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. RSS നേതാക്കന്മാരുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള മൊഴിയാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ ആ മൊഴിയിൽ കൃത്യമായും പരസ്പര വിരുദ്ധമായ ചില കാര്യങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ. എന്തായാലും ഇതുമായി സംബന്ധിച്ച റിപ്പോർട്ട് ഇന്ന് ഉച്ചയോടുകൂടി തന്നെ DGP മുഖ്യമന്ത്രിക്ക് കൈമാറും എന്നാണ് അറിയാൻ കഴിയുന്നത്. റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആഭ്യന്തര സെക്രട്ടറിയുമായി മുഖ്യമന്ത്രി നടത്തുന്ന കൂടിക്കാഴ്ചയ്ക്കൊടുവിലായിരിക്കും നടപടികളിലേക്ക് നീങ്ങുക. തൽക്കാലം ഒരു പക്ഷേ ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയിൽ നിന്നും MR Ajith കുമാറിനെ മാറ്റി നിർത്താനായിരിക്കും ആലോചന. എന്തായാലും ADGP സ്ഥാനത്ത് നിന്നും MR Ajith കുമാറിനെ മാറ്റും. ADGP ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയിൽ നിന്നും MR Ajith കുമാറിനെ മാറ്റും ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല, കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിൽ ഒരു ആരോപണം ആദ്യം ഉന്നയിച്ചത്. പ്രതിപക്ഷ നേതാവ് സെപ്റ്റംബർ 4-ാം തീയതിയായിരുന്നു ഈ ആരോപണം മുന്നോട്ട് വെച്ചതും. രണ്ട് RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ച സംബന്ധിച്ചായിരുന്നു ആരോപണം. ഒപ്പം ഈ കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടു പിന്നാലെയാണ് പൂരം അലങ്കോലപ്പെട്ടതെന്നും കോൺഗ്രസ് ആരോപിച്ചിരുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ CPIയും രംഗത്തെത്തിയിരുന്നു. കാരണം CPIക്ക് തൃശ്ശൂരിൽ വലിയ തരത്തിലുള്ള പരാജയമുണ്ടായിരുന്നു. ഈ പരാജയത്തിന് പിന്നിൽ പൂരം അലങ്കോലപ്പെട്ടതും ഒരു കാരണമായിട്ട് ഉണ്ടായി എന്ന് തന്നെയാണ് CPIയുടെ വിലയിരുത്തലും. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് CPI നേതാക്കൾ പരാതി നൽകിയത്, അന്വേഷണം ആവശ്യപ്പെട്ടതും. അന്വേഷണ റിപ്പോർട്ട് കിട്ടുന്നതോടെ ADGPയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റും എന്നുള്ള ഒരു ഉറപ്പാണ് CPI നേതാക്കൾക്ക് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നൽകിയത്. CPI നേതാക്കൾ ഈ വിവരം അവരുടെ CPI സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിലും അറിയിച്ചിരുന്നു. എന്തായാലും പാർട്ടിക്കകത്തും ഇത്തരത്തിൽ ആരോപണ വിധേയനായ ഒരു ഉദ്യോഗസ്ഥനെ ഈ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കേണ്ട എന്ന നിലപാട് ചില നേതാക്കളും ഉന്നയിച്ചിരുന്നു പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ. അത്തരത്തിൽ ആരോപണങ്ങൾ കൂടി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ എം ആർ അജിത് കുമാറിനെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിനെക്കുറിച്ച് സർക്കാർ ആലോചിക്കുന്നത്.
ബിനോയ്, തിങ്കളാഴ്ചയ്ക്കുള്ളിൽ നടപടി വേണമെന്നാണ് സിപിഐ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തൃശൂരിലെ തോൽവി ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ മുറിവുണ്ടാക്കിയിരിക്കുന്നത് സിപിഐക്ക് തന്നെയാണ്. സിപിഐയുടെ സമ്മർദ്ദത്തിന് മുന്നിൽ മുഖ്യമന്ത്രി വഴങ്ങിയെന്നാണോ കരുതേണ്ടത്?
തീർച്ചയായും ഒരു സമ്മർദ്ദമല്ലായിരുന്നു. കാരണം കാര്യകാര്യങ്ങൾ വിശദമാക്കുന്ന തരത്തിലായിരുന്നു സിപിഐയുടെ കൂടിക്കാഴ്ചകളും ഒപ്പം സിപിഐ നേതാക്കൾ മുഖ്യമന്ത്രിയെ നടത്തിയ കൂടിക്കാഴ്ചകളും. ആ കൂടിക്കാഴ്ചയിൽ വ്യക്തമായ വിവരങ്ങൾ സിപിഐ നേതാക്കൾ മുഖ്യമന്ത്രിക്ക് മുന്നിൽ അറിയിച്ചിരുന്നു. ഒപ്പം പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ മുഖ്യമന്ത്രിക്കുണ്ടായി പാർട്ടിക്കകത്ത് നിന്നും. അതിനുപരിയായി കോൺഗ്രസ് വലിയ ആരോപണങ്ങൾ അഴിച്ചുവിട്ടു. കാരണം ഇത്തരത്തിൽ പാർട്ടി ദേശീയ തലത്തിൽ സിപിഎം ബിജെപിക്കെതിരെ ഒരു വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യത്തിൽ ആർഎസ്എസ് നേതാക്കളുമായി ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഇടനില ഇടപാടുകൾ ഉണ്ടാകും എന്ന് തന്നെ കോൺഗ്രസ് വെളിപ്പെടുത്തിയിരുന്നു. അത്തരം ഒരു ഇടനിലക്കാരനായി, മുഖ്യമന്ത്രിയുടെ ഇടനിലക്കാരനായി എം ആർ അജിത് കുമാർ പ്രവർത്തിച്ചു എന്നൊക്കെ ഉള്ള ആരോപണം കോൺഗ്രസും ഉന്നയിച്ചിരുന്നു. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മുഖച്ഛായ മിനുക്കിയെടുക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് മന്ത്രിസഭയ്ക്ക് പേരുദോഷമുണ്ടാക്കാത്ത തരത്തിൽ ഈ ഒരു ADGP MR Ajith കുമാറിനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കാൻ ഒരുപക്ഷെ തീരുമാനിച്ചിരിക്കുമെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോ നാളെ രാവിലെയോ ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം ഉണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുന്നതിൽ തീരുമാനം ഉടനുണ്ടാകും. ഡിജിപിയുടെ നിർണായക റിപ്പോർട്ട് ഇന്ന് മുഖ്യമന്ത്രിക്ക് കൈമാറും. വിശദാംശങ്ങളാണ് ഡി ബിനോയ് നൽകിയത്.